ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ കറി വെക്കില്ലേ, അതേപോലെ നമുക്ക് ചക്കക്കുരു ഒന്ന് കറി വെച്ച് നോക്കിയാലോ. കുറച്ച് ചക്കക്കുരു എടുത്ത് കീറി രണ്ടായിട്ട് മുറിച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിലൊരു നുള്ളു ഉപ്പ്, ശകലം മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം എന്നിവ, ആവശ്യത്തിന് വേകാൻ വെള്ളം എന്നിവ ഒഴിച്ച് നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ചക്കക്കുരു ഒന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് തേങ്ങ തിരുമ്മി വറുത്തെടുക്കണം. അതിനായി നമുക്കൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവുമ്പോൾ നമ്മൾ ഒരു മുറി തേങ്ങയാണ് എടുക്കുന്നത്. ഒരു മുറി തേങ്ങ തിരുമ്മി നല്ലപോലെ ഒന്ന് വറുത്ത് എടുക്കണം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. ഗ്യാസ് സിമ്മിലിട്ടിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ എല്ലാം അടുക്കി പിടിച്ച് പെട്ടെന്ന് കരിഞ്ഞു പോകും. തേങ്ങ മൂത്ത് കിട്ടത്തുമില്ല. ഇതിനായി ചെറിയ രീതിയിൽ പീര തിരുമ്മിയെടുത്ത് നമ്മളിട്ട് കൊടുത്താൽ പെട്ടെന്ന് തേങ്ങ മൂത്ത് കിട്ടും. തേങ്ങ മൂത്ത് വരുമ്പോൾ തീ ഓഫ് ചെയ്താലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഫ്ലെയിം വെച്ചിട്ട് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവയിട്ട് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്ത് തേങ്ങ വറുത്തത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഗരം മസാലപ്പൊടി, ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ച് വെക്കുന്ന ഗരം മസാലയാണ്. ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഇറച്ചിയുടെ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടും. പിന്നെ തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. വെള്ളം ചേർക്കാതെ തന്നെ തേങ്ങ അരച്ച് കിട്ടും. നല്ല ഫൈനായിട്ട് അരച്ച് കിട്ടും. തേങ്ങ ഒക്കെ ഒന്ന് തണുത്ത് വരുമ്പോഴത്തേന് നമുക്ക് ഈ തേങ്ങ വറുത്ത പാത്രത്തിൽ തന്നെ നമുക്ക് സ്വല്പം എണ്ണ ഒഴിച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് തേങ്ങാക്കൊത്ത് മതി. നമ്മൾ തേങ്ങ ഓൾറെഡി വറുത്തിടുന്നുണ്ടല്ലോ, വറുത്തരച്ച് ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് തേങ്ങാക്കൊത്ത് മതി. തേങ്ങാക്കൊത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പോൾ ഒരു 3-4 വെളുത്തുള്ളി. അപ്പം എല്ലാവർക്കും ഈ വയറ്റിന് ഗ്യാസൊക്കെ ഉള്ളവർക്കൊന്നും ഈ ചക്കക്കുരു പിടിക്കത്തില്ലല്ലോ. അതിന് ആ ഗ്യാസൊക്കെ ഒന്ന് മാറിക്കിട്ടും നമ്മൾ ഈ വെളുത്തുള്ളി ആഡ് ചെയ്യുമ്പോൾ. അതിനാണ് വെളുത്തുള്ളി ചേർക്കുന്നത്. കുറച്ച് വെളുത്തുള്ളി, ചുമന്നുള്ളി പൊളിച്ച് ഒരു രണ്ടായി കീറി അതും വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ ഒരു 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ലപോലെ ഇത് വഴണ്ട് വരുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഇത് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഈ ചക്കക്കുരു വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കരുത്. തേങ്ങ ചേർക്കുന്നതിന് മുന്നേ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. അതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കപ്പം ഈ അരച്ച് വെച്ച തേങ്ങ നമുക്കതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച തേങ്ങയും അതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതപ്പം നല്ലപോലെ തിളച്ച് എണ്ണ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കറി റെഡിയാകും. ഇത് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഇറച്ചിക്കറി വെക്കുന്ന അതേ രുചി തന്നെയാണിതിന്. ആ ഒരു കറി കൂട്ടുന്ന ഒരു എന്താ പറയുന്ന രുചിയാണ് നമുക്ക് ഈ തീയൽ കൂട്ടുന്നത്. നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. വെച്ച് വെച്ചിരുന്നാൽ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ വളരെ പെട്ടെന്ന് ചെയ്തെടുത്തതാണ്. പലരും പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഞാൻ ഇത്ര ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ടാണ് വളരെ പെട്ടെന്ന് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്യുക, അല്ല നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ തേങ്ങ അരയ്ക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കല്ല്, വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കണം. തേങ്ങയ്ക്കകത്ത് ഓൾറെഡി നമ്മുടെ എണ്ണയൊക്കെ ഉള്ളത് കൊണ്ട് നല്ലപോലെ ഫൈനായിട്ട് അരച്ച് കിട്ടും നമുക്ക്. അപ്പം നമ്മുടെ കറി ഇവിടെ വെന്ത് കുറുകി വറ്റി വന്നിട്ടുണ്ട്. നമുക്കപ്പം ഇനി അത് കടുക് താളിക്കണം. അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച്, അപ്പോൾ ഉള്ളി ചെറുതായിട്ട് ചീകി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് ആ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കരിയാപ്പില എത്ര വേണേലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറേ പ്രാവശ്യം നമ്മൾ കരിയാപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കരിയാപ്പില ചേർക്കുന്നത് കറിക്ക് നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടാൻ വേണ്ടിയാണ്. കറിക്ക് ഉപ്പ് നോക്കണം. ഇടയ്ക്ക് നമുക്കൊന്ന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ ഒന്നുകൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ കടുകൊക്കെ ഇവിടെ പൊട്ടി ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് താളിച്ച് കറിക്കകത്ത് ഒഴിക്കാം. അപ്പം നമ്മുടെ കറി സെറ്റാവും. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ഓക്കെ, ബൈ ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.